അതെ, നല്ല മഴയൊക്കെ അല്ലേ, നമുക്കൊരു സ്ഥലം വരെ പോയിട്ട് വന്നാലോ? ദേ നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ ഫുൾ ഫാമിലിയും കൂടെ ഉണ്ടേ പോവാൻ. ഒരാളിവിടെ ഡ്രോൺ പറത്താനുള്ള ശ്രമത്തിലാണേ. അതെ, ഡെസ്റ്റിനേഷൻ പറഞ്ഞില്ലല്ലോ, ഗോപാൽസ്വാമി ഹിൽസിലേക്കാണേ നമ്മുടെ ഇന്നത്തെ യാത്ര. ഗുണ്ടൽപേട്ടിലിപ്പോൾ പൂക്കളുടെയും കൂടെ കാലമായതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നിർത്തിയതാണേ. ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ് ഇത്. ഇവിടുന്ന് ബസ്സിൽ മാത്രമേ മുകളിലേക്ക് വിടുള്ളൂ. ബസ്സിലും ഭയങ്കര തിരക്കായിരുന്നു സൺഡേ ആയതുകൊണ്ട്. ദേ നമ്മളിവിടെ എത്തി. മഞ്ഞും മഴയും കാറ്റും എല്ലാം കൂടെ അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. 1315 ഹൊയ്സാല കാലഘട്ടത്തിലെ ചോള രാജാവായ ബല്ലാല നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ക്ഷേത്രം. 700 വർഷം പഴക്കമുണ്ടേ. കർണാടകയിലെ ബന്ദിപ്പൂർ കാടിനുള്ളിൽ ഒരു മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഉച്ചയ്ക്ക് 2 മണിക്കുള്ള ക്ലൈമറ്റാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. ഇത്ര തണുപ്പിൽ നല്ല ചൂടുള്ള ഭക്ഷണം കിട്ടിയപ്പോൾ അതിൻ്റെ സന്തോഷമാണ് എല്ലാവരുടെ മുഖത്തും കാണുന്നത്. ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ആയതുകൊണ്ട് ആനയും മറ്റു മൃഗങ്ങളും എല്ലാം ഇവിടെ സ്ഥിരം സന്ദർശകർ കൂടിയാണേ. നമുക്ക് ഒരുപാട് ദൂരം പോകാനുള്ളതുകൊണ്ട് നമ്മളിവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. ഇന്ന് നല്ല തിരക്കായതുകൊണ്ട് തിരിച്ചുള്ള ബസ്സിലേക്ക് കയറാനും ക്യൂ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.